ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് vengara sabah സ്ക്വയറിലൊന്ന് ഒത്തുകൂടിയതാ. അപ്പൊ നമ്മളെ സെവൻ സിസ്റ്റേഴ്സിന്റെ ഈ ചാനലിൽ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു. എന്തൊക്കെയാണ് മക്കളെ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
ഹലോ, എന്തൊക്കെയാ നിങ്ങളൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ? കൊറേ കാലമായിട്ട് നമ്മള് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പൊ ഒരു വീഡിയോ ഇടാന്ന് ഇങ്ങനെ വിചാരിച്ചു. സഭാ സ്കൂൾക്ക് വന്നാണ്, അപ്പൊ ഒരു വീഡിയോ എടുത്തു.
നമ്മളിതാ അമ്മയൊക്കെ ആയി. നിങ്ങൾ എല്ലാരും കണ്ടില്ലേ ഇന്നത്തെ വീഡിയോ? ഷോർട്സ് ഇവളെ മോന്റെ മുട്ടായി എടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ജൂലൈ പത്തൊമ്പതാം തീയതി അല്ലേ നിക്കാഹ്?
നിക്കാന്റെ വീഡിയോ
എൻഗേജ്മെന്റിന് ഇടണം വിചാരിച്ചിരുന്നു. അന്ന് ഓരോരുത്തർക്കും ഓരോ അസുഖവും കാര്യമൊക്കെ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും.
ഒന്നുള്ളൂ.
എന്തെങ്കിലും തിന്നില്ലേ?
കഴിക്കാം.
ഐസോ ഐസ്ക്രീമോ ചോളപ്പൊരി എന്തെങ്കിലും വാങ്ങില്ല. കുട്ടികളൊക്കെ എവിടെ? ആ പോണുണ്ടല്ലോ ഇപ്പൊ, വീടുണ്ടല്ലോ ഇപ്പൊ. നമ്മളെ ഓളെ രണ്ട് പേരെ കുട്ടികളുണ്ട്.
അതുണ്ടാ അതിനത്
അതിന് വേണ്ട ഐസ് കൊമ്പണ്ണോ.
കുട്ടി കുപ്പിണ്ടാ?
ആ കുപ്പി ഇല്ലാത്തില്ല. അതിന് പൈപ്പ് ഇട്ടേക്കണ കുട്ടികളെ വിളിച്ചൂടെ?
ഇത് കഴിഞ്ഞല്ലേ?
എല്ലാ അവിടെ തിരിച്ചു ഇന്നലെ
എന്നാ എന്റെ പേരക്കുട്ടിന്റെ വക.
ആ പോപ്കോണും പോയി വാങ്ങാൻ നമ്മള്. നിങ്ങളൊക്കെ എവിടെ? ഞങ്ങൾ പോപ്കോൺ ഐസൊക്കെ വാങ്ങാൻ പോയതിന്റെ ഇവരെ കാണുന്നില്ല. പോയോക്കട്ടെ. എവിടെയാണ്?
അവിടെ ജിമ്മിന്റെ അവിടെയൊക്കെ വിളിച്ചു.
ആ, ഞാൻ വിളിച്ചു നോക്കാം.
കുട്ടികളെയും
കാണാൻ.
കൊണ്ടെടുക്കണമെങ്കിൽ കുറച്ച് പണി.
കുഞ്ഞു മക്കളല്ലേ,
പറ.
കുട്ടികളെ കാണാനില്ല ഗേസ്. കുട്ടികളെ തരികയാണ് തള്ളാര്. തിരിച്ചല്ലേ നമ്മളായി ആയി കേറില്ലടി. ഐസ് തിന്നത് മുഴുവൻ പറഞ്ഞില്ലേ?
എന്നാടി ചൂടിയാ?
മാളിയൊക്കെ വരുമല്ലേ?
എന്തൊക്കെ ഇതുണ്ടോ?
റാങ്ക് പൊടി കയറ്റിക്കാണ്ട് ഐസ് കൈ കൈ പത്ത്.
വണ്ടിയുണ്ടോ?
അല്ല, അസുവ കിടന്നോക്കാണ് കഴിഞ്ഞ അസുവ കിടന്നോ കിട്ടാ.
അത് വീണോ? അതൊന്ന് മുട്ടായിന്നാ.
ആ കുട്ടീനെ എടുത്താളടി. അല്ല, അടി ഞങ്ങൾ ഇനി മേലെ കൊണ്ടുവന്നിട്ട് മോളോ ആൾക്കാർക്ക് വലിച്ചു കൊണ്ടുവരുന്നതാ. ഇവിടെ സഭാ സ്ക്വയറിലെ മറൈൻ ഒക്കെ നടക്കുന്നുണ്ടാവും. ഞങ്ങൾ ഒരു പ്രാവശ്യം കയറിയതാണ്, ഇനി കയറുന്നില്ല. അതിൻ്റെ ഉള്ളിൽ കയറിയാൽ സമയം കുറവായി. മേലാറ്റി പെരക്കളേക്ക് വരെ റെയിന്റെ മോളുണ്ടായിരുന്നു ഇവിടെ. ഓളെ കുട്ടി വീണ് തലൊക്കെ മൊയ്ച്ച് അതിൻ്റെ കയറിയിട്ടുണ്ട്.
ആ അമ്മ
ആ ലൈറ്റ് ഇട്ടു.
ഉമ്മാനക്ക് വെള്ളം കുടിച്ചല്ലേ?
നാളെ പോകാൻ
വണ്ടിയൊക്കെ വെള്ളം വെള്ളം
ഒരു വെള്ളം മൂന്നാണ് അവിടെയല്ല, മൊത്തന്റെ മേലെ വെച്ചൊക്കെ കണ്ണാട.
തുടങ്ങിയ
ഉമ്മാനെയാ പറയുന്നത്. ഉമ്മാനെ കണ്ണാട അന്ന് ബസ്സിൽ മറന്നു.
പിന്നെ ഇന്നത്തെ വീഡിയോ അതൊക്കെ തന്നെ ഉള്ളു.
ഞങ്ങളെ വീട്
അപ്പൊ ഇതെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം മക്കളെ. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളൊരു വീഡിയോ എടുക്കാനൊക്കെ ഒരു സന്തോഷം, ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാക്കണേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങള് എല്ലായിടത്തേക്കും ഷെയർ ചെയ്ത് കൊടുക്കും. ലൈക്കുമ്പോ തൊടാൻ മറക്കല്ലിട്ടാണ്. ഒക്കെ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം.
ഇനി ഇടയ്ക്കിടയ്ക്ക്
നമ്മള് കുറെ സബ്സ്ക്രൈബർമാരുണ്ടായിരുന്നു. ആരും നമ്മള് പേരെടുത്ത് പറയണമെന്നില്ല.
മറന്നിട്ടില്ല.
ഒക്കെ നമ്മളെ വീഡിയോ ചെന്നാല് കമന്റ്സിൽ വരേക്കാരം.
അപ്പൊ
ഷാജിക്കാനും മാളൂനും ഓർമ്മ ഉണ്ടല്ലേ? ഷാജിക്കാനും ഷാജിഖാനും സ്ഥലം തൃശ്ശൂരിലെ ഷാജിഖ ഹായ് ഞാൻ വരി.
തൃശ്ശൂരോ?
ഇടയ്ക്കിടയ്ക്ക്
ഇനിയിപ്പോ വാതുക്കല ഇവിടെ എത്ര നേരം കാത്തി തരണു?
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പറഞ്ഞില്ല.
അല്ല, ഞാൻ
കാരണം അതൊന്നും എത്തിക്കിട്ട് തോന്നുന്നില്ല.
ഉണ്ടെങ്കിൽ ഉണ്ടാവും. അപ്പം പറഞ്ഞാൽ ഞായറാഴ്ച ശനിയാഴ്ച കാണാം. ആ ശനിയാഴ്ച ഞായറാഴ്ച പിന്നെ ഞങ്ങളെ വീഡിയോ എടുക്കുന്ന ആളും ജോലിയൊക്കെ കിട്ടിയിരുന്നു ശനി ഞായർ. ഇനി നമുക്ക് ഉമ്മാൻ്റെ അടുത്ത് ചെന്നൊരു വീഡിയോ എടുക്കാം. ഉമ്മ ഞങ്ങളമ്മ എപ്പോഴും പറയും അതിക്ക് വീഡിയോ ഇട്ടൂടെ ഇട്ടൂടെ. അതിനിപ്പോ സത്യം പറഞ്ഞാൽ ശരിക്കും അറിയുന്നില്ല.
നമ്മള് പേരക്കുട്ടികളെ കണ്ട അന്തം വിട്ട് നിക്കണേ.
വീഡിയോ ഉണ്ടെങ്കിലൊക്കെ മക്കളെ കാണാൻ. ഇപ്പൊ കുട്ടികളെ നല്ല വട്ടത്തേടെ അമർന്നിരിക്കണ്ടിട്ടാ.
റയ്യുണ്ട്
ഒന്ന് പെണ്ണ് ഇങ്ങോട്ട് കീഴ്പോട്ട് കൂടും. ഓരോരോ കട്ടക്കാലുണ്ടാവും. കുട്ടികളായിട്ട് കൊടുക്കും പോകാൻ പാടില്ല.
റയ്യുണ്ട് റയ്യുണ്ട്.
വളരെ
I I I
കാലിയാലിട്ട്
വിളിച്ചേണ്ടി വരും.
ഞങ്ങളൊക്കെ വാടി
ഇനി ഒളിപ്പിച്ചോ? അനു അന്നത്തെ വീഡിയോ അതൊക്കെ തന്നെ കേട്ടോ. ഇനി ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ പെരീക്കെത്തണം vlog എടുക്കുമ്പോ.
ഷോപ്പിലൊരു സ്റ്റാഫ് ഉണ്ട്, ഓളായിക്കാണ്ട് പോകാൻ തോൾ പോകാൻ വേണ്ടി വിട്ടിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ കേട്ടാ. മറ്റു വീഡിയോ അടുത്ത ദിവസം പിന്നെ പിന്നെ എന്തെങ്കിലും ഒരു ദിവസം വരാം. അസ്സലാമു അലൈക്കും. വേറെ സ്ഥലം ചൊല്ലി കാലേക്ക് അമ്മായിമ്മക്കൊരു സാറും.
ആ
പോരെ, പോരെ, പോരെ.
പോരെ.